ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream Worldൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുട്ടികൾ മുതൽ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഫ്രൂട്ട് കസ്റ്റാർഡാണ്. ഇപ്പോൾ നല്ല ചൂടാണല്ലോ, അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഡിലൻ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ഈ ഒരു fruit custard തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ 3/4 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാലെടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കാത്ത ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കുക കേട്ടോ. ഇനി ഈ പാല് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. പാല് ചൂടാക്കി എടുക്കുന്ന സമയത്ത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പാല് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും പപ്പാതി അളവിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പഞ്ചസാര മെൽറ്റാവുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും ബാക്കി മിൽക്ക് മെയ്ഡുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഫ്രൂട്ട് കസ്റ്റാർഡിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇതില്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. 3/4 ലിറ്റർ പാലിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ 1/2 ലിറ്റർ പാലാണ് എടുക്കുന്നതെങ്കിൽ 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്താൽ മതി. ഈ കസ്റ്റാർഡ് പൗഡർ ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ 3/4 ലിറ്റർ പാലെടുത്തില്ലേ, അതിൽ നിന്നും കുറച്ച് നേരത്തെ മാറ്റി വെച്ചതായിരുന്നു. ആ മാറ്റി വെച്ച പാല് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തെടുക്കുന്നത്.
ഏറ്റവും സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് fruit custard. പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് കസ്റ്റാർഡ് പൗഡറിൻ്റെ അളവ് കൂടി പോയിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് അങ്ങോട്ട് കുറുകിപ്പോകും. പിന്നെ അത് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് കസ്റ്റാർഡ് പൗഡർ എടുക്കുമ്പോൾ കറക്റ്റ് അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ 3/4 ലിറ്റർ പാലാണ് എടുക്കുന്നതെങ്കിൽ 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കുക. അതല്ല നിങ്ങൾ അര ലിറ്റർ പാലാണ് എടുക്കുന്നതെങ്കിൽ 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടണം. ഇത് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് കൈവിടാതെ തന്നെ ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇത് ഓവറായിട്ട് അങ്ങോട്ട് കുറുകി പോകാതെ അതിൻ്റെ കറക്റ്റ് പാകത്തിന് തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. ഞാനിതിലേക്ക് വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നാലും വാനിലയുടെ ഫ്ലേവർ അത്രക്കങ്ങോട്ട് അറിയാനില്ല. അപ്പം ഞാൻ ആ വാനിലയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കുറുകി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് ചൂടാറിയിട്ട് വരുമ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് വരും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറുന്നത് വരെ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇപ്പം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ചെടുത്തതിന് ശേഷം ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കസ്റ്റാർഡിൻ്റെ മിക്സിലേക്ക് അധികം പുളിയില്ലാത്ത നമുക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല പുളിയുള്ള ഫ്രൂട്ട്സൊന്നും ഈ കസ്റ്റാർഡിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഈ fruit custard കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ആപ്പിളൊക്കെ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെക്കരുത്. നേരത്തെ കട്ട് ചെയ്ത് വെച്ചാൽ ഇതിൻ്റെ കളർ അങ്ങോട്ട് മാറിപ്പോകും. അപ്പോൾ ആപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് 2 ചെറുപഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. പഴം ചേർത്ത് കൊടുക്കുമ്പോൾ നേന്ത്രപ്പഴമോ റോബസ്റ്റ് പഴമോ ചെറുപഴമോ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് പഴം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് നല്ല മധുരമുള്ള പച്ച മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കറുത്ത മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് നന്നായി പഴുത്ത ഉറുമാമ്പഴം, അതായത് അനാറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ബദാം കട്ട് ചെയ്തതും കുറച്ച് കാഷ്യൂ നട്ട്സ് കട്ട് ചെയ്തതും.
കുറച്ച് പിസ്ത കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഈ ഫ്രൂട്ട്സ് മാത്രമല്ല കേട്ടോ, ഇതിലേക്ക് മാമ്പഴം ചേർത്ത് കൊടുക്കാം, കിവി ചേർത്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത ഫ്രൂട്ട്സ് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അധികം പഴുക്കാത്ത അനാറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ചെറിയൊരു കറ പോലെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ fruit salad കഴിക്കുന്ന സമയത്ത് ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം അറിയും. ഞാൻ ഈ ഫ്രൂട്ട്സൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി തണുപ്പിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈ കസ്റ്റാർഡിലേക്ക് ഫ്രൂട്ട്സ് ചേർത്തതിന് ശേഷം വീണ്ടും ഇത് തണുപ്പിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അനാറ് സെർവ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് സമയം ഇതിൽ അനാറിട്ട് വെക്കുകയാണെങ്കിൽ ചെറിയൊരു കയ്പ്പ് പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഫ്രൂട്ട്സും കസ്റ്റാർഡും ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുത്തതുകൊണ്ട് ഇനി ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നില്ല. ഞാനിത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാത്തതുകൊണ്ടാണ് അനാർ ഇപ്പം തന്നെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ ഈ കസ്റ്റാർഡിൻ്റെ മിക്സിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഫ്രൂട്ട്സ് കസ്റ്റാർഡ് കഴിക്കുമ്പോൾ നല്ല തണുപ്പുണ്ടായിരിക്കണം, എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾക്ക് തണുപ്പ് പറ്റാത്തവരാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ തണുപ്പ് വേണ്ടത് അതിനനുസരിച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഈ fruit custard. ഇത് നല്ല ടേസ്റ്റിയുമാണ്, എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ fruit custard നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.